എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെക്കുറിച്ച് ഒരു ചിന്തകന്റെ നിറമുള്ള ഓർമ്മപ്പെടുത്തൽ ഇങ്ങനെയാണ്: Life is neither egocentric nor altruistic but theocentric. സ്വാർത്ഥതയുടെ ഇരുട്ടിനേക്കാൾ ദൈവമഹത്വത്തിൻ്റെ പ്രകാശം വിതറുന്ന ഇടമായി മാറണം നമ്മുടെ ജീവിതം. ജീവിതത്തിലൂടെ ദൈവ വെളിച്ചം സമൂഹത്തിൽ വിതറപ്പെടുമ്പോഴാണ് ആ ജീവിതം ഒരു മിഷനായി തീരുന്നത്. ജെർമനി കെൻറ്റിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Let your life reflected the faith you have in God. Fear nothing and pray about everything. Be strong. Trust God's word and trust the process. വല്ലാതെ ഇരുൾ പരക്കുന്ന ഈ ലോകം ഓരോ ഭക്തനിൽ നിന്നും ഉറ്റുനോക്കുന്നത് ദൈവിക പ്രകാശത്തിൻ്റെ കണികകളാണ്. നല്ല വാക്കിലൂടെ, നല്ല ചിന്തയിലൂടെ, അപരന് ഉതകുന്ന നല്ല ജീവിതത്തിലൂടെ അത് പകരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ലൈല ഗിഫ്റ്റി അഖിത എന്ന എഴുത്തുകാരിയുടെ ഹൃദയപൂർവമായ പ്രാർത്ഥന ഇങ്ങനെയാണ്: May our lives reflect God's love and light. അഞ്ചപ്പവും രണ്ട് മീനും ആ ബാലൻ ക്രിസ്തുവിൻ്റെ കയ്യിലൂടെ പുരുഷാരത്തിനായി വിട്ടുകൊടുക്കുമ്പോൾ അവൻ വിതറിയത് ദൈവിക പ്രകാശമായിരുന്നു. വയലിൽ വേല കഴിഞ്ഞ് മടങ്ങുന്ന ശിമോൻ തൻ്റെ ചുമലിലേക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശേറ്റുമ്പോൾ ലോകത്ത് പകർന്നത് ദൈവിക പ്രകാശത്തിൻ്റെ കണികയായിരുന്നു. ഓരോ പുലരിയിലും നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉതിരേണ്ടത്, ദൈവമേ, ഈ ദിവസത്തിൻ്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്നിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകളും പ്രവർത്തികളും ദൈവപ്രകാശം വഹിക്കുന്നതായി തീരണമേ എന്നാണ്. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന്. നമ്മൾ വെളിച്ചമാകുന്നത് എപ്പോഴാണ്? നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും പ്രകാശം നിറയുമ്പോഴാണ് നമ്മൾ വെളിച്ചമായി മാറുന്നത്.
മനുഷ്യനെ പറ്റി തിരുവചനം പറയുന്നത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനെന്നാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ചിന്തകൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: To reflect God's image is a lifestyle. നമ്മുടെയൊക്കെ ഉള്ളിലെ വെളിച്ചത്തെ കെടുത്താൻ നടക്കുന്ന പ്രലോഭനത്തിൻ്റെ പേരാണ് സാത്താൻ. ദൈവത്തിൻ്റെ സാദൃശ്യവും ദൈവത്തിൻ്റെ സ്വരൂപവും നമ്മുടെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടണം. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ആശയം മനുഷ്യജീവിതത്തിലൂടെ എങ്ങനെ ദൈവത്തെ വെളിപ്പെടുത്താമെന്നതാണ്. കർത്താവിന് നമ്മളെക്കുറിച്ചൊരാഗ്രഹമുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിലൂടെ ദൈവപ്രകാശം ഈ ലോകത്ത് നിറയണം. അനേകർക്ക് ദൈവത്തെ കാണാൻ നമ്മുടെ ജീവിതം മുഖാന്തരമായി തീരണം. ജീവിക്കുന്ന ഓരോ ദിവസവും വെളിച്ചമുള്ള വാക്കും വെളിച്ചമുള്ള പ്രവൃത്തിയും നമ്മിൽ നിന്നുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കലേക്ക് നമുക്ക് ഉയർത്താം. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ ഒരിക്കലും നിലയ്ക്കാത്ത കൃപയാൽ ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ പ്രകാശം വിതറുന്ന നല്ല അനുഭവമായി ഞങ്ങളുടെ ജീവിതത്തെ രൂപീകരിക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഇരുട്ട് പേറുന്നവരല്ല, പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടുന്നവരുമല്ല. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ഹൃദയത്തിൽ പേറി നന്മയുടെ വെളിച്ചം മറ്റുള്ളവർക്ക് പകരുവാൻ കൃപ ചൊരിയണമേ. പ്രലോഭനങ്ങളേറെയുണ്ട്, തിന്മയുടെ സമ്മർദ്ദങ്ങളുമുണ്ട്. അവയ്ക്ക് മുമ്പിൽ അടിപതറാതിരിപ്പാൻ ദൈവമേ അങ്ങയുടെ ബലം ഞങ്ങളിൽ പകരണമേ. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യൗവനക്കാരെ പ്രത്യേകമായി ഓർക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്നവരുടെ സമാധാനത്തിനും പ്രത്യാശയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. ജീവിത നിമിഷം ദൈവത്തെ പ്രകാശിപ്പിക്കുന്ന നല്ല മനുഷ്യരായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവർത്തികളിലും ദൈവമേ അങ്ങ് പ്രകാശിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.